ധന്യാണ്
ഇതെന്താ കളർ എന്തോ മാറിയ പോലെ കളറാ, കൈയിട്ട് വൃത്തിയാതെ.
കറുപ്പോയി. ആ,
See, ma'am, you went to come over
എല്ലാം വൃത്തിയല്ല.
നല്ല അടിപൊളിയായി അല്ലേ?
here, send somebody, then you will understand what is going over here. You can check here.
Okay, ആ ഓക്കെ.
ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് കൊടുത്തത്, തലേന്നത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, മുഹറത്തിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കണേ. അതായത് വണ്ടി ഒന്ന് ഞാൻ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് സർവീസാണ്. പിന്നെ വണ്ടിയൊക്കെ നല്ല അടിപൊളി ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായി വണ്ടി ഒന്നും കഴുകാത്തത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചിനേനു ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാന്ന്. പിന്നെ കരുതി വേണ്ട, എന്തായാലും സെക്കൻഡ് സർവീസ് എടുക്കാനായല്ല, അപ്പം അവർ ക്ലീൻ ആക്കി തരുമല്ലോ. അപ്പം മൊത്തത്തിൽ അടിപൊളി ആക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല മഴയുണ്ട്, എന്തായാലും പുറത്തൊക്കെ ചളിയൊക്കെ തെറിച്ചിട്ടുണ്ടാക്കും. ഇപ്പം ഇവിടെ 2 ട്രെയിന് പോകാനുണ്ടായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ നമ്മൾ വെയിറ്റ് ആക്കിയിരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് മീനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. മീൻ എന്ന് വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിന്നെ അങ്ങനെ പാർക്കിങ് കിട്ടൂല, കയറി പിടിക്കുന്നേ ചെയ്യണം, നല്ല തിരക്കായിരിക്കും അത്യാവശ്യം. എന്നിട്ട് ഞാൻ ഇത് ഇന്നെന്തോ ഭാഗ്യത്തിന് വണ്ടി സൈഡാക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വണ്ടി വേഗം സൈഡാക്കിയിട്ട് വേഗം മീൻ വാങ്ങിക്കാൻ വന്ന്. ഞാൻ അങ്ങനെ നാട്ടിൽ നിന്ന് അങ്ങനെ മീൻ വാങ്ങിക്കാറില്ല. അങ്ങനെ വെച്ചാൽ 2-3 കൊല്ലത്തോളമായി നാട്ടിൽ നിന്ന് മീൻ ആര് കൊണ്ടുവന്നാലും ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. ഞാൻ മീൻകാരനെ തന്നെ കാണാറില്ല. ഞാൻ അതിൻ്റെ അതെല്ലാം എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കണം. അതിനെക്കാട്ടും നല്ലത് വേഗം ഇവിടുന്ന് വന്നിട്ട് വാങ്ങിക്കാലോ. പിന്നെ ഞാൻ ഇടക്കിടക്ക് പുറത്തിറങ്ങുന്നതാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നിക്കലും ഇവിടെ വന്നിട്ടാ വാങ്ങിക്കാറ്, അല്ലെങ്കിൽ വാരത്തൊന്ന് വാങ്ങിക്കും. വാരത്താകുമ്പോ അങ്ങനെ കുറേ മീനൊന്നും കാണൂല. ഇവിടെ വന്നാൽ കുറേ തരത്തിലുള്ള മീനുണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാൻ ഇഷ്ടം. പിന്നെ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ല, അത് ചിലപ്പം കിട്ടും, അല്ലെങ്കിൽ വണ്ടി അങ്ങ് ദൂരെ സൈഡാക്കേണ്ടി വരും. അങ്ങനെ 3 തരത്തിലുള്ള മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ ആയി ഏട്ടയില വാങ്ങിച്ചിട്ട്, അപ്പൊ ഏട്ടയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ എന്താളി പിന്നെ ഇവിടെ ചീരയും ക്യാരറ്റൊക്കെ കണ്ടേരം പച്ചച്ചീര എനിക്ക് വേണേനു. പിന്നെ അങ്ങനെ ഞാൻ ഇവിടുന്ന് ചീര വാങ്ങിച്ച്. പിന്നെ എന്താളി വാങ്ങിച്ച ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 2.5 കിലോ 100 രൂപയാണ്. ഞാൻ പറഞ്ഞ കത്തിയൊന്നും വേണ്ട, പകുതി മതി എന്ന് പറഞ്ഞിട്ട് പകുതി വാങ്ങിച്ച് വീട്ടിലെത്തി നോക്കുമ്പോൾ നല്ല ബർക്കത്തുണ്ട് കേട്ടാ. പിന്നെ ഒരു കണക്കിന് ഇങ്ങനെ വണ്ടിക്കാരോട്ടെല്ലാം വാങ്ങുന്ന തോന്നുന്നു നല്ലത്. അങ്ങനെ ഞാനിതാ കാറിൽ കയറി. പിന്നെ 2-3 സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. കുറുവാരി, പിന്നെ അക്കേച്ചി വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഇടുന്ന 2-3 സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ബില്ലാക്കി, പിന്നെ കാറിൽ കയറി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. പിന്നെയുള്ള വിശേഷങ്ങളൊക്കെ മുഹറം 10-ന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് സമൂസ ഉണ്ടാക്കിനേനും അതൊക്കെ ഇനി എണ്ണയിലിട്ടെടുക്കാനുണ്ട്. അപ്പുറത്ത് മോള് മുട്ട വെച്ചിട്ടുള്ള സ്നാക്സ് റെഡിയാക്കുന്നുണ്ട്. ഇന്ന് സമൂസ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നെല്ലാം മുറം പിന്നെ ഇന്ന് അപ്പുറത്തുനിന്ന് ഉമ്മ സമൂസ ഉണ്ടാക്കിയിട്ട് ഇവിടെ കുറച്ച് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് മോക്ക് അത് തികഞ്ഞിട്ടില്ല. എൻ്റെ മോള് പറഞ്ഞ് നമുക്ക് ഇന്ന് എന്തായാലും സമൂസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം അവക്ക് മാത്രമല്ല നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടം തന്നെയാണ്. വെജിൻ്റെ അല്ല, മസാല ചിക്കൻ്റെയാണ് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല. അതൊന്നും പിന്നെ ആവശ്യമില്ലല്ലോ, അതെല്ലാം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അത് പിന്നെ വെറുതെ വീഡിയോ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ സമൂസേൻ്റെ ഷീറ്റ് അങ്ങനെ വാങ്ങിക്കാറില്ല. നമ്മളിങ്ങനെ പൊടി വെച്ചിട്ട് അതങ്ങ് കുഴച്ചിട്ട് അതങ്ങ് പരത്തിയിട്ട് നാല് ഭാഗമായിട്ട് കഴിച്ചിട്ട് അങ്ങനെ കൊട്ടലാണ്. അതാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു തൊലി ഞാൻ കഴിഞ്ഞ പ്രാവശ്യമില്ല, അപ്പുറത്തെ പ്രാവശ്യമായിട്ട് സമൂസേൻ്റെ ഷീറ്റ് വാങ്ങിയിട്ട് എനിക്കതത്ര വലിയ ഒത്തിട്ടില്ല. എന്നിട്ട് അത് ബാക്കി കളയുക ചെയ്തത്. നമുക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. ഇത് എളുപ്പപ്പണിയാണ്. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയില്ല തോന്നുന്നു. കണ്ണൂരുള്ളവർക്കൊക്കെ എന്തായാലും അറിയാം. എന്നോട് മിന്നാന്നൊരു ഫ്രണ്ട്സ് വിളിച്ചവർ രണ്ട് ചോദിച്ചു, നീ എന്താ ഉണ്ടാക്കിയേ മുഹറം 10-ന്റെ അന്ന് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സമൂസ എന്ന് പറയുമ്പോൾ ഷീറ്റ് വാങ്ങിക്കുക ചെയ്യാറ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നമ്മൾ ഷീറ്റൊന്നും വാങ്ങിക്കാറില്ല, നമ്മളിങ്ങനെ പൊടി വെച്ചിട്ട് അതങ്ങ് കുഴച്ചിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കുന്നതാന്ന് പറയും. അതെങ്ങനെ ഉണ്ടാക്കാന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഭാഗത്തുള്ളവർക്ക് അറിയില്ലായിരിക്കും. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ എണ്ണയിൽ പൊരിക്കാനുള്ളതെല്ലാം പൊരിച്ചെടുത്തിട്ട് ഞാനിതാ അപ്പുറം ഉമ്മാക്ക് കുറച്ച് കൊടുക്കാനുണ്ട്. അതിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി ചെയ്യുന്നത്. പിന്നെ നോമ്പിനൊക്കെ നമ്മളിങ്ങനെ തന്നെയാണ്. അപ്പുറത്തുനിന്ന് എന്താ ഉണ്ടാക്കിയത് അത് ഇവിടെയും കൊണ്ടുവരും, ഇവിടുന്ന് എന്താ ഉണ്ടാക്കുന്നത് അത് അപ്പുറം കൊടുക്കും. അതന്നെയല്ലേ ഒരു രസമല്ലേ. നോമ്പിനാണ് നമ്മൾ പിന്നെ മെനക്കെട്ടിട്ട് ഇതിനായിട്ട് നിൽക്കുക. മറ്റുള്ള ദിവസം പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും നിൽക്കൂലല്ലോ.
എളുപ്പത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കി ചെയ്യാം. പിന്നെ അങ്ങനെ ഉമ്മ കുറച്ച് പായസം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു, മമ്പായത്തിൻ്റെ പായസമാണ്. പിന്നെ അക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പായസമൊക്കെ. ആ ചൂടോടെ കഴിക്കുമ്പോൾ ടേസ്റ്റ് തന്നെയല്ലേ ഉണ്ടാവുക. ഇവിടെ പിന്നെ മക്കളൊന്നും അങ്ങനെ കഴിക്കൂല, ഞാൻ തന്നെയാണ് കഴിക്കുക. ഞാനങ്ങനെ പായസം അത് ഇതൊന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കല്ലേ കുടിക്കേണ്ടത്. അതുകൊണ്ട് അപ്പം അപ്പുറത്തുനിന്ന് ഉമ്മ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരും. അവിടെ പിന്നെ എല്ലാവരും കഴിക്കും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം എനിക്കും കുറച്ച് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, ടിപ്പി ഫുള്ളായിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ നമ്മളുണ്ടാക്കിയതിന് കുറച്ച് ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മോളാന്ന് ഉണ്ടാക്കിയത്, മുട്ടയെല്ലാം വെച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ബാങ്കെല്ലാം കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ടേബിളിൻ്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്ത്, പായസം കഴിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേന്ന് ദിവസം കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉള്ളു, ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.